ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel RJ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗേസ്, നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് അച്ചാറിൻ്റെ ഓർഡർ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അപ്പം കുറച്ച് അടുത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കൊറിയർ അയക്കാനായിട്ട് പോകുന്നു. അപ്പം ഇൻഷാല്ലാ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഓർഡർ ചെയ്യാൻ കേട്ടോ. അപ്പം ഒരുപാട് അച്ചാറുകളുണ്ട്, പല ഐറ്റംസുകൾ. ഞാൻ നിങ്ങൾക്ക് ഏതൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ അപ്പം ഞാൻ ഓർഡർ അയക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പം ഓക്കെ, ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം.
അങ്ങനെ കേസ് ഞാനും ഇക്കായും കാപ്പി കുടിക്കാനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇക്കാക്ക് പുട്ടും കടലക്കറിയും എനിക്ക് അപ്പവും കടലക്കറിയാണ്. പിന്നെ മക്കളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ നമ്മളത് ആ ഓർഡർ ചെയ്തിരിക്കുന്ന വെച്ചാൽ ഇത് ജയ്പൂരിലേക്ക് അയക്കാനാണ്. അപ്പോൾ ഇത് ഇത്രയും ഓർഡറുണ്ട്. അപ്പം ബീഫ്, പിന്നെ ബീഫ് ഫ്രൈ ഉണ്ട്, ബീഫ് അച്ചാറുണ്ട്, മീൻ അച്ചാറുണ്ട്, പിന്നെ മാങ്ങ അച്ചാർ, പിന്നെ ഈത്തപ്പഴവും എന്താണ് നാരങ്ങയും കൂടി ചേർന്നതും കൂടി. അപ്പം ജയ്പൂരിൽ ഇത് അയച്ചു കൊടുക്കണം. അപ്പം നമ്മൾ കൊറിയർ ഓഫീസിൽ പോവുകയാണ്. അപ്പം ഞാനും ഇക്കായും കൂടിയാണ് പോകുന്നത്. പിന്നെ ഇത് നന്നായിട്ട് പാക്ക് ചെയ്ത് ഒട്ടിച്ചിട്ടാണ് കൊടുക്കുന്നത്. കാരണം ഇല്ലെങ്കിൽ ലീക്കാവും. അധികം ഞാൻ ഓയിൽ ഒഴിക്കാറില്ല. കാരണം എന്ന് പറയുമ്പോഴത്തേക്കും ചില ഞാൻ ദൂരെയൊക്കെ സ്ഥലങ്ങളിൽ ഞാൻ നേരത്തെ കൊറിയർ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ചിലപ്പോൾ അവർക്ക് അവിടെ കിട്ടുമ്പോഴത്തേക്കും ഇത് ചെറുതായിട്ട് ലീക്കാവാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങനെ ഒഴിക്കാറില്ല. പിന്നെ അതുപോലെ തന്നെ ദാ എല്ലാം നന്നായിട്ട് പാക്ക് ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി എന്തായാലും അവിടെ പോയി അയക്കാം. അപ്പോൾ നമ്മൾ കടയ്ക്കൽ DTDC courier ഓഫീസിൽ പോയിട്ടാണ് ഞാൻ അയക്കുന്നത്. അപ്പോൾ ദാ എല്ലാമൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് എല്ലാമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ദാ കവറിലെടുത്ത് ഇനി വേറെ കുറച്ച് സാധനം കൂടി വേണം. അപ്പം അതും കൂടി വാങ്ങിച്ചിട്ട് വേണം അയക്കാൻ. അപ്പം ഈ അച്ചാർ കൂടാണ്ട് വേറെ കുറച്ച് ഐറ്റംസും കൂടിയൊക്കെ വേണം. അപ്പോൾ ആ ആളിന് തന്നെ. അപ്പോൾ എന്താണെന്നോ ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോഴത്തേക്കും നമുക്ക് ആ കൊറിയർ ഓഫീസിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെയെല്ലാം പാക്ക് ചെയ്ത് അവർ തന്നെ പാക്ക് ചെയ്ത് എല്ലാം റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കി അതിൻ്റെ ഫോം ഫില്ല് ചെയ്തിട്ട് പിന്നെ ദാ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യണം കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ദാ വീടെത്തിയിട്ടുണ്ട്. അപ്പം ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പം ചോറ് മാത്രം വച്ചിട്ടേ ഉള്ളൂ. അപ്പം കുറച്ച് പൊടിച്ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇടിച്ചക്ക, അതായത് ചക്ക തോരൻ വെക്കാമെന്ന്. ഇടിച്ചക്കയല്ല, ഇടിച്ചക്ക വേറെ സംഭവമാണ്. പക്ഷേ ഇത് ചക്ക തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഇടിച്ചക്ക എന്താണെന്നുള്ളത് അത് ഇനിയൊരു ദിവസം ജസ്റ്റ് ഇൻഷാല്ലാ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ ചക്ക ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് കുത്തി അരിഞ്ഞിട്ട് ഒരു വെറൈറ്റി ആയിട്ട് തോരൻ വെക്കുന്നുണ്ട്. പിന്നെ ബീട്രൂട്ട് തോരൻ, പാവയ്ക്ക ഫ്രൈ ചെയ്യാനായിട്ടും. അപ്പോൾ മക്കൾക്ക് ഇഷ്ടമാണ് പാവയ്ക്ക ഫ്രൈയും ബീട്രൂട്ടും. അവർക്ക് മെയിനായിട്ട് ഇഷ്ടമുള്ള സാധനം അതാണ്. അപ്പോൾ അതവർക്കും ഇതെനിക്കൊക്കെ കഴിക്കാനായിട്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും പാഴിക്കളയണ്ടെന്ന്. പിന്നെ വീണ്ടും എന്താ എനിക്ക് പോയിട്ട് വന്നതിന് ശേഷം തന്നെയാണ് ബീഫിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അതായത് ബീഫ് അച്ചാറിടാനായിട്ട്. അപ്പം അതൊന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ബീഫ് അച്ചാർ വേണമെന്ന്. അങ്ങനെ ഞാൻ പിന്നെ ഇതാ വീണ്ടും ഇൻഷാല്ലാ എന്തായാലും റെഡിയാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ അതും ഓക്കെ ആക്കിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഗേസ്, നമ്മളിതാ ഇവിടെ ചക്കത്തോരൻ ഉണ്ടാക്കാനായിട്ട് പോകണം. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞായിട്ട് കൊത്തി എരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ എന്തൊക്കെയാണ് അതിൽ ചേർക്കുന്ന സംഭവങ്ങളെന്ന് വെച്ചാൽ ഞാൻ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തരാം. സവാള ഒരു സവാള എടുത്ത് ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കറിവേപ്പില, തേങ്ങ, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇത് നമ്മൾ കടുവറുക്കാനായിട്ട്. എന്നിട്ട് നമ്മളതിൽ ചേർക്കേണ്ടതാണ്. അതായത് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക്. ഞാൻ ഈ ഉണ്ട മുളക്, ഇത് നല്ല എരിവ്, അപ്പോൾ ഇവിടേക്ക് സ്പൈസ് നല്ല എരിവ് വേണം. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ എരിവുള്ള മുളകെടുത്തത്. ജീരകം, ഉപ്പ്, പിന്നെ നമ്മൾ കറി മസാല ഉണ്ടല്ലോ, മസാലപ്പൊടി, അതുകൂടി. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതിനിപ്പോൾ കഴുകണം. കഴുകിയിട്ട് കടുവറുത്ത് വേവിക്കണം. വേവിച്ചിട്ട് ബാക്കി സംഭവങ്ങളെല്ലാം തേങ്ങയിൽ അരച്ച് ചേർക്കണം. അപ്പോൾ നമ്മളിതാ ഇഞ്ചി ചതച്ച ആ മിക്സ് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കടുവറുക്കാനും വേണം, പിന്നെ അരയ്ക്കാനും വേണം. പിന്നെ നമുക്കിതാ ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ വലിയ ജീരകം. അപ്പം ഓൾറെഡി ഇതെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മളിതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കടുവറുത്ത് വയ്ക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചട്ടി ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ വെള്ളം ഒന്ന് വറ്റിയതിന് ശേഷം നമ്മൾ കടുവിട്ട് എടുക്കാം. അതായത് എണ്ണ വീത്തിയിട്ട് കടുവിട്ട് താളിച്ചെടുക്കാം. ഇപ്പോൾ ചട്ടി ഇതാ നല്ല ഇതായിട്ടുണ്ട്. നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ കടുക് ഇട്ട് കൊടുക്കണം. കടുകിട്ടെടുത്തു. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് സവാള അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട്.
ഇളക്കി കൊടുക്കാം. നമ്മളിതാ ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞിട്ടിരിക്കുന്ന പാത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിതാ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് വഴണ്ടെടുക്കാം. എന്നിട്ട് നമുക്ക് ചക്ക ഇടാം. ഇപ്പോൾ നമ്മുടെ ഉള്ളി ഇത് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇട്ട് കൊടുക്കാം. ചക്ക ഇട്ട് കൊടുക്കാം. കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഓൾറെഡി. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അടുത്തോട്ട് വെച്ചിട്ട് കാണിച്ചാൽ ഓക്കെ. ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പം ഞാൻ ഇടിച്ചക്ക ഉണ്ടാക്കും. അപ്പോൾ ഇടിച്ചക്ക ഉണ്ടാക്കുന്ന അത് വേറെ സംഭവമാണ്. അതെങ്ങനെയാണെന്നുള്ളത് ഒരു ദിവസം ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ നമ്മളത് ഇതുപോലെ തന്നെ ഇടിച്ചക്ക അച്ചാറുണ്ടാക്കും. അതും നല്ല ടേസ്റ്റാണ്. നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള സംഭവമല്ലേ. നമുക്കിതൊന്ന് വേവാനായിട്ട് വെച്ചേക്കാം. ഓക്കെ, നമ്മുടെ ഈ അരപ്പ് അരച്ചിടുമ്പോൾ അതങ്ങ് ഇട്ട് കൊടുക്കാം നമുക്ക്.
അങ്ങനെ കേസ് നമ്മുടെ ആ പൊടിച്ചക്കത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പം എന്താ ഇനി ചോറ് കഴിക്കണം. അപ്പം വേറെ കറികളൊന്നും വേണ്ട, നല്ല ടേസ്റ്റാണ്, ഇത് മാത്രമായാലും മതി. അപ്പം നമ്മൾ ഒരുപാട് ചക്കകൾ പാഴ് കളയുന്നില്ലേ, അപ്പോൾ അതുകൊണ്ടിട്ട് ഇതുപോലെ നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാം. അതുപോലെ തന്നെ ചക്ക ഇതുപോലെ ഉണ്ടെങ്കിൽ നമുക്ക് കൊത്തി എരിഞ്ഞിട്ട് ഫ്രീസറിൽ വെച്ചേക്കാം. നമുക്ക് ആവശ്യം വരുമ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ച് എടുത്തിട്ട് വെള്ളത്തിലിട്ട് കഴുകി കുതിർത്തതിന് ശേഷം തോരൻ വെക്കാം. ഞാനിതുപോലെയൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പം എന്താ നമ്മുടെ ചക്കത്തോരൻ എന്താ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇൻഷാല്ലാ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ഇടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye. അസ്സലാമു.